എപ്പോൾ ഈ ലോകാവസാനം അതിൽ സംഭവിക്കില്ല? ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു ഡേറ്റ് അള്ളാഹ് നിശ്ചയിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ എന്തെല്ലാം അടയാളങ്ങളായിട്ട് പറഞ്ഞിട്ടില്ലേ? ഇപ്പം Gay തമ്മിലുള്ള വിവാഹം, Lesbians, അവരെല്ലാം അതെല്ലാം ഒരു അടയാളമായിട്ടാണ് ഇപ്പം വരുന്നത് ലോകാവസാനത്തിന്റെ.
അപ്പോൾ ചോദ്യം, ലോകാവസാനം എപ്പോഴാണ് സംഭവിക്കുക, അതിന് പ്രത്യേകമായ
എപ്പോഴാണ് സംഭവിക്കുന്നത്? അതിന്റെ അടയാളങ്ങളാണോ ഈ L G B T Q അങ്ങനത്തെ എല്ലാം ആയിട്ട് വരുന്നത്?
L G B T Q, lesbian വിവാഹങ്ങൾ, Gay വിവാഹങ്ങളൊക്കെ അതിന്റെ അടയാളങ്ങളിൽ പെട്ടതാണോ അല്ലേ?
ആ, Gay വിവാഹം. ആ.
ഓക്കെ, നല്ല ക്വസ്റ്റ്യൻ. ഇരിക്കെ. ലോകാവസാനത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഒന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ ചോദ്യമാണ്. ജിബ്രീൽ അലൈഹി സ്വലാം ചോദിക്കുന്നത് എപ്പോഴാണ് ലോകാവസാനം? നബി തങ്ങൾ എവിടെയും ഡേറ്റ് പറഞ്ഞിട്ടില്ല ലോകാവസാനത്തിന്. പക്ഷെ ആ സമയത്ത് ജിബ്രീലിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു അടയാളം പറഞ്ഞു കൊടുത്തു. ചില അടയാളം, അൻ തലിദൽ അമത്തു റബ്ബത്തഹ വ അൻ തറൽ ഹുഫാത്തൽ ഉറാത്തൽ ആലത റിആ അശാഇ യതതാവലൂന ഫിൽ ബുന്യാൻ. അഥവാ കാലം ഒരു സിസ്റ്റം ഉണ്ട്, ലോകത്തിനൊരു സിസ്റ്റം ഉണ്ട്, ഒരു ഓർഡർ ഉണ്ട്. ആ ഓർഡറിനെതിരെ നീങ്ങുക, ഡിസോർഡർ ആവുക, അതാണ് നമ്മൾ ഈ ലോകാവസാനത്തെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ അതിന് ഡേറ്റ് കൃത്യമായി ഫിക്സ് ചെയ്യാൻ പറ്റൂല. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ചിലപ്പോൾ മൂവായിരം വരെ ലോകാവസാനം നീണ്ടു പോവാം, ചിലപ്പോൾ അയ്യായിരം വരെ നീണ്ടു പോവാം. കാരണം എവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഡേറ്റ് പറയുന്നില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടയാളങ്ങളാണ് പറയുന്നത്. അഥവാ ഒന്ന്, അൻ തലിദൽ അമത്തു റബ്ബത്തഹ, അടിമ സ്ത്രീ ഉടമയെ പ്രസവിക്കുക. അതൊരു ഇമ്പോസിബിൾ ആയ ഒരു കാര്യമാണ്, അഥവാ ഫ്ലോക്കെതിരാണ്. ഒരിക്കലും അടിമ ഉടമയെ പ്രസവിക്കൂല. അതിന്റെ അർത്ഥം എന്താ വെച്ചാൽ മാതാപിതാക്കളെ അനുസരിക്കാത്ത മക്കളുണ്ടാവുക. മക്കൾ എന്ന് പറയുന്നവർ മാതാപിതാക്കളെ അനുസരിക്കേണ്ടവരാണ് അല്ലേ? സിസ്റ്റം അങ്ങനല്ലേ? എപ്പോഴാണോ മക്കളെ മാതാപിതാക്കളെ ധിക്കരിക്കുന്ന മക്കളുണ്ടാവുന്നത് സിസ്റ്റത്തിനെതിരാണ്. അപ്പോൾ ലോകാവസാനത്തിന്റെ ഡേറ്റ് അടുത്ത് വന്നേക്കാം. രണ്ട്, വാഞ്ചറൽ ഹുഫാത്തൽ ഉറാത്ത്, അഥവാ കാലിൽ ചെരുപ്പില്ലാത്ത, വസ്ത്രം ധരിക്കാൻ പോലും പൈസ ഇല്ലാത്ത ദരിദ്രരായ ആളുകൾ കൊട്ടാര സമാനമായ വലിയ വലിയ അമ്പരച്ചുംബിയായ ബിൽഡിംഗ് എടുക്കുക. അതും ഒരു എന്താണ് ഓപ്പോസിറ്റ് സംഭവിക്കലാണ്. ഒന്നുമില്ലാത്തവർ മുതലാളിമാരാവുക അല്ലേ? ആ സിസ്റ്റത്തിനെതിരോ ഫ്ലോക്കെതിരോ ഒന്നല്ല, ലോകത്തിന്റെ ഫ്ലോക്കെതിരല്ല, പക്ഷെ എന്താണ് നേരെ വിപരീതം സംഭവിക്കുക എന്നുള്ളതാണ്. ഇനി വേറെയും ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞു. ഞാനൊരു ഇതിനൊരു ടോട്ടലായിട്ടൊരു ഒരു ഒരു ക്യാപ്സൂളായിട്ടൊരു കാര്യം പറഞ്ഞാൽ, സിസ്റ്റത്തിനെതിരെ ഓർഡറിനെതിരെ ഡിസോർഡറായി മാറുക എന്ന് പറഞ്ഞാൽ, ഉദാഹരണം ഒരു കാറ്, പെട്രോൾ ഒഴിച്ച് ഓടേണ്ട ഒരു കാറിൽ ഡീസൽ ഒഴിച്ചാൽ ആ വണ്ടി എന്താവും?
കേട.
കേടാവും അല്ലേ? ഡീസൽ ഓടേണ്ട വണ്ടിക്ക് പെട്രോൾ ഒഴിച്ചാൽ ആ വണ്ടി കേടാവും. എന്തുകൊണ്ട്? ആ വണ്ടിക്കൊരു സിസ്റ്റം ഉണ്ട്, ഒരു ഓർഡർ ഉണ്ട്, ആ ഓർഡറിനെതിരെ നീങ്ങി, അപ്പോൾ വണ്ടി കേടായി. ഇനി നമ്മൾ വെള്ളം കുടിക്കുന്നതിന് പകരം പെട്രോളും ഡീസലും കുടിച്ചാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മൾ ഡാമേജ് ഉണ്ടാവും, കേടാവും, മരിക്കും, എന്ത് സംഭവിക്കും. കാരണം എന്തേ? നമ്മൾ കുടിക്കേണ്ടത് വെള്ളമാണ്. അതിനെതിരെ ഡിസോർഡർ ആയാൽ നമ്മുടെ ബോഡി സ്ട്രക്ചേഴ്സ് ഒക്കെ എന്താവും? ഡിസോർഡർ ആവും, നമ്മൾ മരിച്ചേക്കാം. ഇനി പശു, സസ്യം തിന്ന് ജീവിക്കേണ്ട ഒരു പശു മാംസം മാത്രം തിന്നാൻ തുടങ്ങിയാൽ അതിന് ബോഡി എന്താവും? ഫിസിക്കലി അപകടങ്ങൾ ഉണ്ടാവും, അത് മരിക്കും, ഡിസോർഡർ ആവും. ഇനി ഇതേപോലെ നിങ്ങൾ ചോദിച്ചു ഒരു ചോദ്യം, Lesbian വിവാഹങ്ങൾ, Gay വിവാഹങ്ങൾ, ഇതൊക്കെ ഇതിന്റെ അടയാളങ്ങളിൽ പെട്ടതാണോ? നബി തങ്ങൾ അടയാളങ്ങളായി പറയുന്നുണ്ട്. ഐ യക്തഫിയ റിജാലു ബിർരിജാൽ വന്നിസാഉ ബിന്നിസാ, അഥവാ ആണ് ആണിനെ കല്യാണം കഴിക്കുന്ന ഒരു കാലം വരും, അത് ലോകാവസാനത്തിന്റെ അടയാളമാണ്. സത്യത്തിൽ ഡിസോർഡറാണ്. L G B T Q എന്നതിനെ നോർമലൈസ് ചെയ്യാൻ ബിഗ് ബോസ് പോലെയുള്ള എപ്പിസോഡുകൾ, പരിപാടികൾ, മഹാനടന്മാരൊക്കെ നന്നായി കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ മക്കളിൽ ഇത്തരം വിഷയം വന്നാൽ അവർ സപ്പോർട്ട് ചെയ്യോ ഇല്ലേ എന്നതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പൊ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മഹാനടൻ, അദ്ദേഹത്തിന്റെ മക്കളിൽ ഒരാൾ ഇതുപോലെ ഒരു പെണ്ണ് പെണ്ണിനെ സ്നേഹിച്ച് വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവരുമ്പോൾ മൂപ്പര് സപ്പോർട്ട് ചെയ്യുമോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകൻ വേറൊരു ആണിനെ കല്യാണം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നാൽ മൂപ്പര് സപ്പോർട്ട് ചെയ്യുമോ? ആരാന്റെ മക്കൾക്ക് എന്തെങ്കിലും പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സപ്പോർട്ട് ചെയ്യാനും അതിനെ ആവേശത്തോടെ കാണാനും എല്ലാ ആളുകളുണ്ടാവും. സ്വന്തം വീട്ടിലാകുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ ആരും ഉണ്ടാവില്ല. അപ്പൊ ചോദ്യം, Lesbian വിവാഹങ്ങൾ അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതൊരു അസുഖമാണ്, അത് ലോകത്തിന്റെ ഓർഡറിൽപ്പെട്ടതല്ല സത്യത്തിൽ. അതിന് ചികിത്സിക്കേണ്ട ഒരു അസുഖമാണ് ഈ Lesbian വിവാഹം. പെണ്ണ് പെണ്ണിനോട് താല്പര്യം തോന്നുന്നതും ആണ് ആണിനോട് താല്പര്യം തോന്നുന്നതൊക്കെ ഒരു ചികിത്സിക്കേണ്ട അസുഖങ്ങളിൽപ്പെട്ടാണ്. അപ്പൊ ഐ യക്തഫിയ റിജാലു ബിർരിജാൽ വന്നിസാ ബിന്നിസാ, ആണ് ആണിനെ കല്യാണം കഴിക്കുക, പെണ്ണ് പെണ്ണിനെ കല്യാണം കഴിക്കുക. ലോകത്തിന്റെ ഓർഡർ എന്ന് പറയുന്നത്, ഇതിന്റെ തുടക്കം മുതൽ ഇന്ന് വരെയുള്ള ഓർഡർ എന്ന് പറയുന്നത് പെണ്ണിനെ ആണ് കല്യാണം കഴിക്കുന്നു, ആണിനെ പെണ്ണ് പെണ്ണ് കല്യാണം കഴിക്കുന്നു. ഇനി മൃഗങ്ങൾ എടുത്തു നോക്കിയാൽ ആണും പെണ്ണുമേ ഇണചേരുന്നുള്ളൂ, അല്ലാതെ ആണും ആണും ഇണചേരാറില്ല മൃഗങ്ങളിൽ. എന്തിലാണെങ്കിലും ആണും പെണ്ണെ ഇണചേരുന്നുള്ളൂ. അപ്പോൾ മനുഷ്യരിൽ മാത്രം ഇങ്ങനെ ഒരു പ്രവണത വന്നാൽ അത് ലോകാവസാനത്തിന്റെ അടയാളങ്ങളാണ്. ഇത് കൂടി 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 വരുമ്പോൾ സ്വാഭാവികമായിട്ട് ലോകത്തിന്റെ ഓർഡർ നശിക്കും, സിസ്റ്റം നശിക്കും. സിസ്റ്റം നശിച്ചാൽ ലോകാവസാനം ഉണ്ടാവും. അപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് എന്നുള്ള ചിലപ്പോൾ രണ്ടായിരത്തി നൂറില് ലോകാവസാനം സംഭവിച്ചേക്കാം, ചിലപ്പോൾ രണ്ടായിരത്തി അൻപതിലും സംഭവിച്ചേക്കാം. അപ്പൊ ഉദാഹരണം പറയാണ്, ഇയേഴ്സ് എന്നുള്ളത് ഒരു ഉദാഹരണമാണ്. അപ്പോൾ മൊത്തത്തിൽ ഇതിന്റെ ഒരു ആകത്തുക എന്ത് എന്ന് ചോദിച്ചാൽ എന്താണ്? സിസ്റ്റത്തിനെതിരെ നമ്മൾ നീങ്ങുക എന്നുള്ളതാണ്. ഇതിന് പകരം നമ്മളെല്ലാവരും പഠിച്ചവൻ അള്ളാഹുവാണ് ലോകത്തിനെ സൃഷ്ടിക്കുന്നത്. പടച്ചോൻ്റെ നിയമത്തിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ ലോകാവസാനം എന്നുള്ളൊരു ഡേറ്റ് തന്നെ നീണ്ടു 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 പോകും, കുറേ കാലം പോകും. ഇതാണ് ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ. Okay okay.